ആ ചേച്ചി മോള് ശരിക്കും പേടിച്ചിരിക്കണായിരുന്നു. ഇവര് ഏതാണ് മക്കളാ, ഞങ്ങൾക്ക് പേടിയായി പോയെന്നൊക്കെ പറഞ്ഞ് ഓടി വല്ല തള്ളിയൊക്കെ കിട്ടിയ കഴുത്തൊക്കെ കീറിക്കഴിഞ്ഞാൽ അറിയാലോ.
ഇപ്പൊ മാലയും പൊട്ടിച്ച് പോയല്ല ആ ഒരു ഇതൊക്കെ ആയിരിക്കും.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇന്നൊരു reaction വീഡിയോയിലുപരി ഒരു ഇൻഫർമേഷനും കൂടിയാണ് ഒരു പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ട് വന്ന വീടുമാണ് നമ്മുടെ ഇച്ചായന്റെയും echayatheem വീട്. അപ്പോൾ അവിടെ പോയ സമയത്ത് ചുറ്റുപാടും അധികം ആരും ഇല്ലാത്തൊരു ഏരിയ ആണ്. ഞാൻ അവരോട് പറയുകയും ചെയ്തു, വളരെ സൈലന്റായ ഒരു ഏരിയ ആണല്ലോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഈ കള്ളൻ കയറി കള്ളൻ കയറി എന്ന് നമ്മൾ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. പണ്ട് മുതലേ കേൾക്കുന്ന ഒരു വാർത്തയാണ് അല്ലെങ്കിൽ കാര്യമാണ്. ഇന്നയാളുടെ വീട്ടിൽ കള്ളൻ കയറി, ഇന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് അറിയുന്ന ഒരാളുടെ വീട്ടിൽ ഇത്തരം ഒരു മോഷണ ശ്രമം നടക്കുക, അതല്ലെങ്കിൽ അവിടെ തട്ടിപ്പിന് ആളുകൾ വരിക എന്നൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് പേടി തോന്നും. നമുക്ക് എന്തായാലും ഇച്ചാനും echayatheem പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് കേൾക്കാം. കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം.
പിന്നെ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനും കൂടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കണത്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ വന്നപ്പോഴത്തേക്കും അല്ലടാ, വന്നപ്പോഴത്തേക്കും ഉൽബീന്റെ ലോക്ക്
ഞങ്ങള് ലിൻസനും ജഫ്നൊക്കെ ആയിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച എന്തോ ഞങ്ങളൊന്ന് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു എന്തോ ആവശ്യത്തിന്. ലിൻസന് ഫോൺ എടുക്കാനൊക്കെ പോയപ്പാ.
ആ
അപ്പൊ ഞങ്ങള് തിരിച്ചു വന്നു കഴിഞ്ഞ് അപ്പൊ ഞങ്ങളെപ്പോഴും ഫ്രണ്ടിൽ കൂടി അല്ല കയറുന്നത്, ബാക്കിൽ കൂടി തന്നെ വണ്ടി അവിടെ വെച്ചിട്ട് ബാക്കിൽ ലോക്ക് ചെയ്തിട്ടാണ് കയറുന്നത്. അപ്പൊ അങ്ങനെ കയറി പിറ്റേ ദിവസം രാവിലെ ഇപ്പൊ ഡോറ് ഫ്രണ്ടിൽ ഡോറ് തുറന്നപ്പോഴത്തേക്കും നമ്മുടെ ചവിട്ടിയില്ലേ, ചവിട്ടി തൂക്കണ ചവിട്ടി, അതിനകത്ത് രണ്ട് കാൽപ്പാട്.
അത് മണ്ണോടെ കൂടി തന്നെ കേട്ടാ.
നമ്മുടെ ലോക്കില്ലേ, ഡോറിന്റെ ലോക്ക് ഒടിഞ്ഞ് താഴെ കിടക്കും. നമ്മൾ ഫ്രണ്ടിൽ കൂടി കയറുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല. മണ്ണോടെ തന്നെ, അതായത് ചെരുപ്പൊന്നുമില്ല, മണ്ണോടെ തന്നെ ചവിട്ടി കയറിയിട്ടുള്ള ആ ഒരു ഇതിൽ നിൽക്കണം. ലോക്ക് ഒടിഞ്ഞല്ലേ താഴെയല്ലേ കിടന്നു വെച്ചത്.
ആ ലോക്ക് താഴെ ഒടിഞ്ഞു കിടക്കണായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് നമ്മളെ അന്വേഷിച്ചു വന്നത് ഇപ്പൊ വിനീതും അതേപോലെ തന്നെ അച്ചു അങ്ങനെ ആരെങ്കിലും പിന്നെ വിനോദന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ വരാറില്ല.
അച്ചുക്കുട്ടൻ
എന്നാലും അവരായിരിക്കും എന്ന് വിചാരിച്ചപ്പോ അനീച്ചനോട് ചോദിച്ചപ്പോ അനീച്ചനോട് പറയാൻ അറിയില്ല, കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചേച്ചിനോടൊക്കെ കാര്യം ചോദിച്ചപ്പോ ചേച്ചി പറഞ്ഞ് ഞങ്ങൾ വന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ അവരോട് ചോദിച്ചപ്പോൾ അവരും വന്നില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പറഞ്ഞു വന്നില്ലെന്ന്.
അതെ വന്നില്ലെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പോൾ അവരാദ്യം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അവർ പുറത്ത് പോയിട്ട്, രണ്ടുപേരും പുറത്ത് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് സാധാരണ അവർ കയറുന്ന ബാക്ക് സൈഡിൽ കൂടിയാണ്, വണ്ടി വെച്ചിട്ട് പുറകെ കൂടെ കയറും. അന്നും അതുപോലെ ബാക്കിൽ കൂടെ കയറി. അടുത്ത ദിവസം രാവിലെയാണ് അവർ ഫ്രണ്ടിലെ വാതിൽ ഓപ്പൺ ചെയ്യുന്നത്. ഫ്രണ്ടിലെ വാതിൽ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴേക്കും ചവിട്ടിയിൽ ഫുള്ള് കാൽപ്പാടും അല്ലെങ്കിൽ മണ്ണും ഒക്കെ പറ്റിയിരിക്കുന്നു. അവരുടെ വാതിലിന്റെ ലോക്കിന്റെ ലിവർ ഒടിഞ്ഞ് താഴെ കിടക്കുന്നു. ഉറപ്പായിട്ടും ആരായാലും ഒന്ന് പാനിക്കാവും, എന്താ സംഭവിച്ചെന്ന് അറിയാതെ. അപ്പോൾ അതുപോലെ ഇവരും പാനിക്കായിട്ടുണ്ട്. എന്നിട്ട് അടുത്ത വീടുകളിലൊക്കെ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ, ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി തുറക്കാൻ നോക്കിയപ്പോഴേക്കും ഒടിഞ്ഞതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ചോദിച്ചു. പക്ഷെ ആരും വന്നിട്ടില്ല എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും നമുക്ക് ഉണ്ടാകുന്നൊരു പേടിയുണ്ടല്ലോ, അത് അവർക്കും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നടന്ന കാര്യമാണ് ശരിക്കും ഇന്ന് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് മോഷണത്തിന് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റകൃത്യങ്ങൾക്ക് ഇറങ്ങുന്നതെന്ന് ചിലപ്പോൾ തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ ഒരു സംഭവം ഞാൻ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അതെന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ അതിന്റെ പിറ്റേ ദിവസം ഭക്ഷണം കഴിക്കണം. ഉച്ചക്ക് ഒരു 3 മണി വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിച്ചോണ്ട് നിൽക്കുന്ന സമയത്ത്, ഞായറാഴ്ച 3 മണിയായിട്ട് ആ സമയത്ത് ഭക്ഷണം കഴിച്ചോണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഒരു പെണ്ണ് പതിവില്ലാതെ വന്ന് ഹോൺ അടിക്കണ്.
3 മണി ഞായറാഴ്ച. അതെ, ഹോണല്ല, കോളമ്പല്ലി.
ഹോൺ ബെല്ലടിക്കണം, കോളിംഗ് ബെല്ലടിക്കണം.
ആ
കോളിംഗ് ബെല്ലടിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ വേഗം തന്നെ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി നോക്കി.
ഇച്ചായി പുറത്തോട്ട് ഇറങ്ങി. ഞാനൊന്ന് കഴിക്കുന്നത് ഇച്ചായി ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ് ഇച്ചായി ഡോറ് തുറന്നിട്ട് പുറത്തോട്ട് ഒരു ചേച്ചി നൈറ്റിയൊക്കെ ഇട്ടിട്ട് തലയില് മറ്റേ നമ്മള് തട്ടുവിടണ പോലെ ഷോൾ ഇട്ടിട്ട് ഒരു ബാഗ് തൂക്കിയിട്ടുണ്ട്.
ഷോളൊക്കെ ഇട്ട് ഒരു ബാഗുണ്ട്.
ബാഗ് നല്ല ക്വാളിറ്റിയുള്ള ഒരു നല്ലൊരു ബാഗ് അതും തൂക്കിയിട്ടിട്ട് നിൽക്കണേ. അപ്പൊ ചേച്ചി എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ ചേച്ചി അത് എനിക്ക് നിങ്ങൾ ഈ വീട് വാടക കൊടുക്കണ്ടോന്ന് ചോദിച്ചു. നമ്മളാ വാടക കിട്ടണേ, എന്നിട്ട് നമ്മളോട് വാടക കൊടുക്കണുണ്ടാവും. അപ്പൊ ഈ ചേച്ചി കാര്യം എന്താന്ന് ചോദിച്ചു. അല്ല, ഇച്ചായനെ കണ്ടപ്പോ നിങ്ങൾ മാത്രമുള്ളൂ ഈ വീട്ടിൽ, ഇനി വേറെ ആരെങ്കിലൊക്കെ എന്താ എത്ര പേരുണ്ടെന്ന്.
വേറെ എത്ര പേര് ഇവിടെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്, കാര്യം പറയുമെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു എന്നാ എനിക്ക് ഫോണൊന്നും തരുമോ, ഞാൻ എന്റെ വീട് അപ്പുറത്ത് മുക്കിലാണ്, പക്ഷെ എവിടെയാണെന്ന് ചോദിച്ചപ്പോ അവര് കറക്റ്റായിട്ട് അവർക്ക് പറയാനും പറ്റണില്ല.
ആ മുക്കെന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ നമുക്ക് വേറെ വേറെ നാട്ടിലാണ് അങ്ങനെ പറയണതല്ല.
അപ്പൊ ഒരു ഫീല് തോന്നി.
ആ
അപ്പൊ വേഗം തന്നെ ഞങ്ങള് എന്താ കാര്യം എന്ന് വെച്ചപ്പോ ഞങ്ങള് വേഗം തന്നെ ഫോണൊന്നും തരുമോ, എനിക്ക് അത്യാവശ്യം എന്റെ ഹസ്ബൻഡിനെ കോൾ ചെയ്യാനാണ്, ഇന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. ഇവരെ കണ്ടപ്പോ ഒരു പരിങ്ങിൽ കൊണ്ടപ്പോ ഇല്ലെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ അത് കഴിഞ്ഞ് ഇവര് വേഗം തന്നെ എന്തിനാ മോനെ താമോനെ എന്ന് പറഞ്ഞപ്പോ എനിക്ക് സങ്കടം തോന്നിട്ട് ഞാൻ ശരിയെന്നൊരു ഫോൺ എടുത്ത്.
അപ്പത്തേക്ക് ഞാനിതെല്ലാം അകത്തിരുന്ന് കേൾക്കണ്ട. അപ്പൊ എനിക്കൊരു ഇപ്പൊ ഇച്ചായി ഫോണായിട്ട് പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് എനിക്കൊരു ഡൗട്ട്, ദൈവമേ ഇനി ഫോൺ വാങ്ങി പിടിച്ചിട്ട് വിളിക്കാൻ കൊടുക്കുമ്പോ അങ്ങോട്ട് ഓടിക്കളഞ്ഞാലാ എന്ന് വെച്ചാൽ ഇത്ര പേരുണ്ട് താൻ ഒറ്റക്കാണെന്ന് ചോദിച്ചപ്പോ എനിക്കൊരു ഡൗട്ട് അടിച്ച്. അപ്പൊ ഞാനപ്പോ ഇച്ചായനോട് പറയാൻ വേണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഓൾറെഡി ഞാൻ പറയാൻ പോയതാണ് ലൗഡ് സ്പീക്കർ ഇട്ട് കൊടുക്ക്, കൈ കൊടുക്കണ്ടെന്ന് പറയാൻ വന്നപ്പോഴത്തേക്ക് ഇച്ചായി ഓൾറെഡി അങ്ങനെ തന്നെയാണ് ഇച്ചായും കൊടുത്തത്. ഇച്ചായിക്കും തോന്നി ഒരു ഡൗട്ട്.
എനിക്കൊരു ഡൗട്ട് വന്നിട്ട് ഞാൻ ലൗഡ് സ്പീക്കർ ഇട്ടിട്ടാണ് കൊടുത്തത്. സംസാരിച്ചോളാൻ പറഞ്ഞപ്പോ അവര് ഞാൻ ഫോൺ മേടിക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഫോൺ കൊടുത്തില്ലെങ്കിൽ സംസാരിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ ആദ്യം വിളിച്ച കോൾ എടുത്തില്ല.
അപ്പൊ ഇതെന്താ സംഭവം ചോദിച്ചാൽ, ഒരു സ്ത്രീ വന്നിട്ട് ഇവരുടെ വീട്ടിൽ കോളിംഗ് ബെൽ അടിച്ചു. ഇപ്പോൾ ഇച്ചായൻ പുറത്തിറങ്ങിയ സമയത്ത് അവരാദ്യം സങ്കടഭാവം നടിച്ചു. അതിനുശേഷം ഫോൺ തരുമെന്ന് ചോദിക്കുന്നു. അവരുടെ വീട്ടിൽ നിന്ന് അവരെ അടിച്ചിറക്കി. ഹസ്ബൻഡിനെ വിളിച്ച് പറയാൻ വേണ്ടിയാണ് ഫോൺ തരാമെന്ന് ചോദിക്കുന്നു. ആദ്യം ഇച്ചായനൊന്ന് മടിച്ചു. പക്ഷെ അവരുടെ ആ ഒരു നോർമലി ആർക്കും തോന്നുന്നൊരു കാര്യമാണ്, ഒരു സ്ത്രീ വന്ന് അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് നമ്മുടെ വീട്ടിലെ മുന്നിൽ നിന്നിട്ട് സങ്കടം പറയുമ്പോൾ മനസ്സിൽ കരുണയുള്ളവർക്ക് എന്തായാലും തോന്നും, സഹായിക്കണം എന്നൊക്കെ തോന്നും. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു, ഫോൺ കൊടുത്തു. ലൗഡ് സ്പീക്കർ ഓൺ ചെയ്തിട്ടാണ് കൊടുത്തത്. അവരെന്താ ചെയ്തത്, നേരെ ഫയർ സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. അവരെ കുറേ ചീത്ത പറയുകയാണ്, നിങ്ങളെ തന്നെ വിളിക്കാൻ വരാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇവർ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഈ വീഡിയോയിൽ അത് പറയുന്നുണ്ട്, അടുത്ത ദിവസം ഇവരുടെ അയൽക്കാരിയും ഇതുപോലെ ഒരു ഇൻസിഡന്റ് ഫേസ് ചെയ്തു. അവരുടെ വീട്ടിലും ചെന്നിട്ട് ഇതുപോലെ ഫോൺ ചോദിച്ചു, കൊടുത്തില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവരുടെ കമന്റ് ബോക്സിനകത്തും ഒരു ചേച്ചി കമന്റ് ഇട്ടിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലും വന്നിരുന്നു, പക്ഷെ അത് സ്ഥലം എറണാകുളത്താണ്. ഇവർ താമസിക്കുന്നത് ആലപ്പുഴ ജില്ലയ്ക്കും എറണാകുളത്തിന് ഇടയ്ക്കാണ്. മറ്റേ ആ കമന്റ് ഇട്ട ചേച്ചി താമസിക്കുന്നത് എറണാകുളത്താണ്, പ്രോപ്പർ എറണാകുളത്താണ്. അപ്പൊ അതിനകത്ത് കമന്റിൽ പറയുന്നുണ്ട് ഞങ്ങൾ എറണാകുളത്താണെന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോ ഒരു സ്ഥിരം പരിപാടിയായിട്ടാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അലേർട്ട് ആവുക. നമ്മുടെയൊക്കെ വീടുകളിൽ ആരുമില്ലാത്ത സമയത്ത് ചുറ്റുപാടും നോക്കി വെച്ചിട്ട് എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സഹായിക്കാനോ ഒന്നും നിൽക്കരുത് എന്നേ പറയാനുള്ളൂ. പക്ഷേ നമുക്കറിയില്ല ആരാണ് ജെന്യൂൻ ആയിട്ടുള്ളത്, ആരാണ് ഫേക്ക്, നമുക്കറിയാൻ പറ്റില്ല. ഇവർ വന്നിട്ട് ഇപ്പോൾ ഇച്ചായനായിക്കോട്ടെ അല്ലെങ്കിൽ ചൈത ആയിക്കോട്ടെ അവിടെ നിൽക്കുന്നു, ഇവരുടെ അടുത്ത് വന്ന് ഫോൺ മേടിക്കുന്നു. ഫോൺ മേടിച്ച് സംസാരിക്കുന്ന സമയത്ത് കയ്യിൽ മുളക് പൊടി ഉണ്ടെങ്കിൽ ആ മുളക് പൊടി എടുത്ത് കണ്ണിലേക്ക് വാരിയിട്ടിട്ട് കഴുത്തിൽ മാലയുണ്ടെങ്കിലോ അല്ലെങ്കിൽ കയ്യിൽ മോതിരം ഉണ്ടെങ്കിലോ പിടിച്ച് പറിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ ആ ഫോൺ തന്നെ പിടിച്ച് പറിച്ചുകൊണ്ട് പോയാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത്തരം അനുഭവങ്ങൾ നിങ്ങളിലേക്കും അല്ലെങ്കിൽ എന്നിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് അലേർട്ട് ആവേണ്ട ഒരു കാര്യമാണ്. കുട്ടികളെ വളരെയധികം കെയർ ചെയ്യുക, കുട്ടികളെ ഒറ്റയ്ക്ക് വിടാതിരിക്കുക, പ്രത്യേകിച്ച് ഗോൾഡ് ഇട്ട് കൊടുത്തുകൊണ്ട് കുട്ടികളെ പുറത്തേക്ക് വിടാതിരിക്കുക, തനിച്ച് വിടാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം പുരുഷന്മാരാകുമ്പം എല്ലാവരും ശ്രദ്ധിക്കുമായിരിക്കും, പക്ഷേ ഇപ്പോൾ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത്. അപ്പോൾ സ്ത്രീകളെ പെട്ടെന്ന് ആരും കൊണ്ട് ശ്രദ്ധിക്കത്തില്ല, ഇവർ വഴിപോക്കരായിരിക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത്തരത്തിൽ മോഷണം നടത്തുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ ഗ്യാങ് ആയിട്ട് ഇങ്ങനെ ഇറങ്ങുന്ന പല സ്ഥലങ്ങളിലായിട്ട്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ഒളിച്ചിരുന്ന്, അവരുടെ പുതിയ രീതിയാണ്, ഒളിച്ചിരുന്ന് ഏതെങ്കിലും വീടിനകത്ത് കയറിയിട്ട് ഒളിച്ചിരുന്നിട്ട് മോഷണം നടത്തുക, ഇറങ്ങിപ്പോവുക. ഇങ്ങനെ അത് നമ്മൾ വാർത്ത കണ്ടതാണ്. മോഷണ പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ സൂക്ഷിച്ചാൽ നമുക്ക് ഒന്നും നഷ്ടപ്പെടാതിരിക്കും. സോ ഇവിടെ ഇവരിത് പുറത്തേക്ക് തുറന്നു പറഞ്ഞു. കാരണം ഇത്തരം അനുഭവങ്ങൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഇവരിത് പറഞ്ഞതുകൊണ്ട് താഴെ ഒരാൾ വന്ന് കമന്റ് ചെയ്തു, ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അങ്ങനെ വന്ന് കമന്റ് ചെയ്യുന്ന ആൾക്കാരിലൂടെ അറിയാൻ പറ്റും എവിടെയൊക്കെ ഇത് പോകുന്നുണ്ട്, എവിടെയൊക്കെ ആൾക്കാർ എത്തുന്നുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റും. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതുക. എന്നിട്ട് ഈ വിവരം നിങ്ങളെ അറിയുന്ന ആൾക്കാരെ ഒന്ന് അറിയിക്കുക, ഇങ്ങനൊരു സംഭവമുണ്ട്, എല്ലാവരും അലേർട്ട് ആകൂ എന്ന് അറിയിക്കുക.